Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖാണോ? സുഖാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ല റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ പനീർ കൊണ്ട് ഒരു സ്നാക്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് ആണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് കുട്ടികൾക്ക് സ്കൂൾ ലീവ് ആയതുകൊണ്ട് എല്ലാ വീട്ടിലിരുന്നിട്ട് ഡെയിലി ഓരോ സ്നാക്സ് ഒക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. പിന്നെ വന്നിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവേത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തൊരു ബെല്ലൈക്കോൺ വരും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ 3 ഓപ്ഷൻ വരും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പോൾ കണ്ടു, പനീർ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ 200 ഗ്രാം പനീർ ഇതുപോലെ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് 200 ഗ്രാം ഉണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണിനും പകുതി മതി മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടി ചേർക്കണം. ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്, അതുകൊണ്ട് ഒരു മുക്കാൽ ടീസ്പൂൺ ചേർക്കുന്നു. കാൽ ടീസ്പൂണായി. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ സൂക്ഷിച്ച് ചേർക്കണം കേട്ടോ. എന്നിട്ട് ഗരം മസാല പൗഡർ വന്നിട്ട് ഒരു അര ടീസ്പൂൺ ചേർക്കാം. പിന്നെ പാകത്തിന് ഉപ്പ് ചേർക്കണം. ഉപ്പ് കുറച്ച് ചേർക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം. 1 ടീസ്പൂൺ മതി കേട്ടോ. കണ്ടോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തു. ഉപ്പെല്ലാം ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കൊരു പ്ലേറ്റ് ഇട്ടിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഇതെന്നറിയാമോ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുളക് പൊടിക്കും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇത് നല്ല രീതിയിൽ പിടിച്ചിടണം നമ്മുടെ പനീറിൽ. അപ്പോൾ അതിലാണെങ്കിൽ വിശാലമായിട്ട് എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റി. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ ഇപ്പോൾ ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ബൗളിലെടുത്ത് വെച്ചിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ്, ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കാം. ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് 3 ടേബിൾ സ്പൂൺ ആട്ട ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ വീട്ടിൽ വാങ്ങിക്കുമല്ലോ ആശീർവാദ ആട്ട, അങ്ങനെയുള്ള ആട്ടാമാവൊക്കെ ഉണ്ടല്ലോ, അതാണ്. 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ശകലം മുളക് പൊടി, കാൽ ടീസ്പൂണിൻ്റെയും കുറച്ച് മതി മുളക് പൊടി. എന്നിട്ട് ശകലം ഈ മാവിന് ആവശ്യമായ ഉപ്പ് പൊടി, നമ്മൾ മറ്റേ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഉപ്പ് സൂക്ഷിച്ച് ചേർക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴക്കണം.
കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെ കട്ടയില്ലാതെ നല്ല രീതിയിൽ കലക്കിയെടുക്കാം. എനിക്കിതാണ് സൗകര്യം കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ കലക്കി വെക്കാം. ഉപ്പും ചെക്ക് വേണം, ഉപ്പ് കൂടുതൽ ആവശ്യമില്ല, മതി, ഇരുന്നോട്ടെ. നമുക്ക് മറ്റേ ഫ്രിഡ്ജിൽ വെച്ചത് 20 മിനിറ്റ് ആവണം. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 15-20 മിനിറ്റൊക്കെ ആയി കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിന് വേണ്ടത്, നമ്മളിപ്പോൾ ആ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്. ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ പാടൊന്നുമില്ല. നമ്മൾ വീട്ടിലെപ്പോഴും ബ്രെഡ് വാങ്ങിക്കുമല്ലോ, അത് ഇന്ന് 2-3 ബ്രെഡ് എടുത്ത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി, ഉടനെ യൂസ് ചെയ്യാനാണ്. പിന്നെ നിങ്ങൾക്ക് വച്ചിരിക്കാനുള്ളതാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കാം, അല്ലാതെ ചൂടാക്കാതെയും പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ പൊടിച്ചാണ്. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്കൊരു മാസത്തോളം കേടുകൂടാതിരിക്കും. അപ്പോഴപ്പോഴായിട്ട് നമുക്ക് എന്തെങ്കിലും എടുത്ത് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമ്മളിനിയിപ്പോൾ ചെയ്യാനുള്ളത്, ഈ നമ്മുടെ ബാറ്റർ ഉണ്ടല്ലോ, ഈ ബാറ്ററിൽ നമ്മുടെ ഈ പനീരെടുത്ത് ഒന്ന് ഡിപ്പ് ചെയ്യണം. ഒന്നുകൂടെ കലക്കിക്കോട്ടെ. ഇതിലൊരു പീസ് എടുത്തിട്ട് ഉണ്ടോ, ഇതിലൊരു പീസ് എടുത്തിട്ട് ഇതിലൊന്ന് ഡിപ്പ് ചെയ്യാം. ഡിപ്പ് ചെയ്ത് സ്പൂൺ വെച്ചും ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ ബ്രെഡ് ക്രംസിൽ ഒന്ന് കവർ ചെയ്യണം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. കണ്ടോ, ഇതുപോലെ എല്ലാം ഇതുപോലെ ചെയ്ത് വെക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, നമ്മൾക്ക് സ്പൂൺ വെച്ച് ചെയ്യാം. ഒന്ന് കൈ വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോഴേ അത് കയ്യിലൊക്കെ ആയിട്ട് ഒരു ബുദ്ധിമുട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഈ ബാറ്റർ ഒന്ന് ഇതിൽ ഡിപ്പ് ചെയ്യാം. ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ബ്രെഡ് ക്രംസിൽ ഒന്നിട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും വലുതായിട്ടാകത്തില്ല. പക്ഷെ ബ്രെഡ് ക്രംസ് വന്നിട്ട് പിന്നെ എല്ലാ പീസിലെല്ലായിടത്തും നല്ല രീതിയിൽ പുരളണം കേട്ടോ, എങ്കിലേ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ അത് നല്ലതായിട്ടിരിക്കുള്ളൂ. ഞാനിപ്പോൾ കുറച്ച് ബ്രെഡ് ക്രംസാണ് എടുത്തിട്ടത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. കുറച്ചുകൂടെ വേണ്ടി വരും നമുക്ക്. ഇനിയിപ്പോൾ നമ്മളെല്ലാം ചെയ്തല്ലോ, ഇനിയിപ്പം എടുത്ത് വയ്ക്കാം. ഓക്കെ, കണ്ടോ, ഇതുപോലെ ഞാനെല്ലാം റെഡിയാക്കി വെക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ കുറച്ചിങ്ങനെ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞ് വെച്ചിട്ട് ഇത് നമുക്ക് ആദ്യം ഫ്രൈ ചെയ്യാം. അപ്പം നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
നമുക്ക് ആവശ്യമുള്ളതുപോലെ അപ്പോഴപ്പോഴായിട്ട് വേണമെങ്കിലും കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം. കുറച്ചിട്ട് കൊടുക്കാം, ഒരുപാട് ഞെരുക്കി അങ്ങ് ഇടണ്ട. അപ്പോൾ ഒരു സൈഡ് ഈ ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയ ശേഷം മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതെന്ന് വെച്ചാൽ നമ്മുടെ പനീർ വേവണം. അതിന്റെ കളറൊക്കെ മാറിയിട്ട് നല്ല രീതിയിൽ രണ്ട് സൈഡും വെന്ത് കിട്ടണം. എന്താ നമ്മുടെ പനീരിന്റെ രണ്ട് സൈഡും കളർ മാറിയിട്ടുണ്ട്, നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തോളാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ കണ്ടോ, നമ്മുടെ പനീർ കൊണ്ടുള്ള സ്നാക്സ് എത്ര പെട്ടെന്നാണ് ശരിയായി കിട്ടിയതെന്ന് കണ്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.